നമുക്ക് മരണമില്ല. നമ്മൾ മര
ഇല്ല,
ഇപ്പൊ തന്നെ നോക്കൂ, ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും, എന്താണ് ശരിയും തെറ്റും. ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയില്ലെങ്കിൽ വലിയ പാപമാണ്. നമ്മൾ വിശ്വസിക്കുന്ന പോയിന്റ് ഓഫ് വ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ചൊവ്വാദോഷം എന്ന് പറയുന്ന കാര്യങ്ങൾ. ചൊവ്വാദോഷമോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്തവർ കല്യാണം കഴിച്ചിട്ടും ഭർത്താവ് മരണപ്പെടുന്നവരുണ്ട്. നമ്മൾ കൂടുതലായിട്ടും ആത്മാക്കളെ കാണാൻ ശ്രമിക്കരുതെന്നാണ് ഞാൻ പറയാ. Because എല്ലാ ഹൃദയങ്ങൾക്കും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല.
താങ്ങാൻ പറ്റില്ല.
ചിലരൊക്കെ ചില ആത്മാവ് ഒരു പക്ഷെ അവർ ലാസ്റ്റ് മരണപ്പെട്ട അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക, തലയില്ലാത്ത അവസ്ഥയിലോ ഓക്കെ അങ്ങനെ
ഓ, ആ ആക്സിഡന്റ് എങ്ങനെ പറ്റിയാൽ അതുപോലെ തന്നെ ആയിരിക്കും വരും.
യാ ചിലപ്പോൾ അവർ ആ ഒരു അവസ്ഥയിൽ ആ ഒരു ബോധത്തിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ നമ്മൾ മേ ബി അവരെ ആ ഒരു ലെവലിൽ കാണേണ്ടി വരും,
തലയില്ലാത്ത ഒരു രൂപം പോലെ ഇരിക്കണം.
രൂപമായിട്ട് നമുക്ക് അവരെ കാണേണ്ടി വരും. അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ഒരു മനുഷ്യന്റെ നമ്മളൊരു നോർമൽ ലൈഫ് ജീവിക്കുമ്പോൾ അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് കൂടുതൽ കാണാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ എൻ്റെ തോട്ട്.
പേഴ്സണലി ഉള്ളൊരു
എനിക്ക് ഞാൻ സ്വയം നൽകുന്ന ഒരു തോട്ട് അങ്ങനെയാണ്.
ആ
അതേ സമയത്ത് ഒരു വ്യക്തിയിൽ സോളിന്റെ പ്രസൻസ് വളരെ കൂടുതലാണ്, അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കും എനിക്കറിയുന്ന ആക്സസിന്റെ ടൂൾസ് ഉപയോഗിച്ചിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എല്ലാവരെയും പൂർണ്ണമായിട്ട് സഹായിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവകാശപ്പെടുന്നില്ല. കാരണം ചിലരൊക്കെ അവരനുഭവിക്കേണ്ട കാര്യങ്ങളുണ്ടാവും.
കർമ്മയാണോ ഉദ്ദേശിക്കുന്നത്?
കർമ്മയല്ല, പരസ്പരം അവർ തമ്മിലുള്ള കോൺട്രാക്റ്റ് ഉണ്ടാവും,
കർമ്മയല്ല. ഓ, ഈ ശരീരവും ആ ആത്മാവും തമ്മിൽ പുറത്തുനിന്നുള്ളൊരു ആത്മീയത.
ആ ആത്മാവും തമ്മിൽ. എക്സാക്ട്ലി മേ ബി അവർ തമ്മിൽ കോൺട്രാക്റ്റ് ഉണ്ടാവും, പരസ്പരം ഉപദ്രവിക്കണമെന്നോ ഓർ പരസ്പരം നീ അനുഭവിച്ചേ പറ്റുമോ, അങ്ങനെ ആ കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ടാവും.
അതിന് കർമ്മ എന്ന് പറയാൻ പറ്റില്ലല്ലോ, കർമ്മഫലമൊന്നും പറയാൻ പറ്റില്ലല്ലോ.
എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതാത് കാലഘട്ടങ്ങളിൽ ശരിയും തെറ്റും മാറിക്കൊണ്ടിരിക്കും.
എല്ലാം മാറും, ഡിഫറെൻ്റ് ആണ്. അപ്പൊ കർമ്മയ്ക്ക് പ്രാധാന്യമില്ല.
എന്നെ സംബന്ധിച്ച് ഞാൻ ശരിയും തെറ്റിലും വിശ്വസിക്കുന്നില്ല.
ഓക്കെ,
കാരണം ഇന്ന് കേരളത്തിൽ ജീവിക്കുമ്പോൾ തിരുവനന്തപുരത്തുകാരുടെ ശരിയല്ല കാസർഗോഡുകാർക്കുള്ള ശരി. സാറിൻ്റെ എൻ്റെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ശരിയും തെറ്റും മാറും.
മാറും.
അപ്പോൾ പിന്നെ എന്നെ കുഞ്ഞുനാളിലെ ജനിപ്പിച്ചവർ അല്ലെങ്കിൽ ഞാൻ ജനിച്ച് ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഓരോരുത്തർ പഠിപ്പിച്ചു തരുന്ന ശരികളനുസരിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
പെട്ടെന്നൊരു ദിവസം അതൊക്കെ തെറ്റാണെന്ന് പറയുമ്പോൾ it doesn't work for me.
ശരിയാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മൾ പല പല സംസ്കാരങ്ങളിൽ ജനിക്കുന്നുണ്ട്, പല പല ശരീരങ്ങളിലായിട്ട്.
അതെ,
അപ്പൊ അവരൊക്കെ പറഞ്ഞു തരുന്ന ശരികളിലും തെറ്റുകളിലും നമ്മൾ ജീവിക്കുന്നു.
ശരി. ഇപ്പം അത് എനിക്ക് അത് കണക്റ്റായി. ഞാനൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഒരു ബ്രാഹ്മണൻ ഈ ജന്മം അയാൾ ബ്രാഹ്മണനായിരിക്കും, അടുത്ത ജന്മം ചിലപ്പോൾ ഒരു അറവുശാലയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും.
ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കർമ്മ ബാധിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
അതെ അതെ
ശരിയാണ്, അങ്ങനെ പുനർജന്മമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം ഈ ഈ പ്രാവശ്യം ഒരു ബ്രാഹ്മണ്യവും പൂജയും തേവാരവും വെജിറ്റേറിയനൊക്കെ ആയി കഴിഞ്ഞു അടുത്ത ജന്മത്തിൽ അയാൾ ഒരു അറവുശാലയിലാണെങ്കിൽ ചിലപ്പോ ഒരിക്കലും കർമ്മ ശരിയാണ്.
അതെ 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 എല്ലാം എല്ലാം നോക്കൂ സാർ. നമ്മളിപ്പോ ഇവിടെ ജീവിക്കുന്നു, നമ്മളിപ്പോ ഇന്ത്യയുടെ പുറത്താണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ശരി തെറ്റുകൾ മാറി.
അതെ,
ഇപ്പൊ തന്നെ നോക്കൂ, ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും, എന്താണ് ശരിയും തെറ്റും എന്ന്. ഇവിടെ നമ്മൾ ശരിയെന്ന് പറയുന്ന കാര്യങ്ങൾ മറ്റൊരു സ്ഥലത്ത് വലിയ തെറ്റായിരിക്കും. നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ പുണ്യം എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് മറ്റൊരാൾക്കത് വലിയ തെറ്റാണ്.
അത് ഉദാഹരണം ഒരെണ്ണം പറയാൻ പറ്റുമോ?
ചില ഉദാഹരണങ്ങൾ വളരെ ഹാർഷായി പോകും.
പറഞ്ഞോളൂ.
എൻ്റെ മനസ്സിൽ വളരെ
അല്ല, പറഞ്ഞോളൂ. അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി, ഇത് കാണുന്ന ഒരു വഴി കണ്ടെത്താൻ വേണ്ടി നിൽക്കുക അല്ലേ കാണുന്നത്.
ആണ്. എങ്കിലും എനിക്ക് പെട്ടെന്ന് എന്നോട് പെട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്കെപ്പോഴും മതങ്ങളെ റിലേറ്റ് ചെയ്തിട്ടാണ് വരിക. സോ ഇപ്പോ ഞാൻ എൻ്റെ മതത്തെ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആൾക്കാരിൽ നിന്നല്ലേ വിമർശനം കേൾക്കുള്ളൂ. അതുകൊണ്ട് വേറൊന്നിനെ ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ ഇതിനെക്കുറിച്ച് മാത്രം, ഞാൻ ഈ ലൈഫ് ടൈമിൽ ജനിച്ചതിനെ കുറിച്ച് ഞാൻ പറയാം.
ഉം.
കറക്റ്റ് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയില്ലെങ്കിൽ വലിയ പാപമാണ് നമ്മളെ സംബന്ധിച്ച്.
ഉം.
അപ്പൊ അതേ സമയത്ത് പെന്തക്കോസ്തുകാർക്ക് ആ ഒരു പാപമില്ല.
ഉം.
ഓക്കെ, അവർക്കതല്ല പാപം. അതേ സമയത്ത് ലൈക്ക് നമ്മുടെ, അതായത് നമുക്ക് നമ്മൾ പഠിച്ചു വരുന്ന അതിനകത്ത്
അതൊക്കെ അതുപോലെ തന്നെ ഇപ്പം ഹിന്ദു ആയാലും ഇപ്പം അമ്പലത്തിൽ വേണമെങ്കിൽ പോയാൽ മതി, നിർബന്ധമില്ല.
അതെ
അ- അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അതെ എല്ലാ സിസ്റ്റത്തിനും എടുത്ത് നോക്കിയാലും എല്ലാ സ്ഥലത്തും തെറ്റും ശരിയാണ് പറയുന്നത്.
ഉം.
എന്നാൽ ഇതേ ഇത് മറ്റുള്ളവർക്ക് ബാധകമല്ല, അതെന്തേ? ഓക്കെ, സോ എന്ത് കാര്യവും നമ്മൾ വിശ്വസിക്കുന്ന പോയിന്റ് ഓഫ് വ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്.
ഓക്കെ.
ഈ പറയുന്ന ചൊവ്വാദോഷം എന്ന് പറയുന്ന കാര്യങ്ങൾ,
ഉം.
ചൊവ്വാദോഷമോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്തവർ കല്യാണം കഴിച്ചിട്ടും ഭർത്താവ് മരണപ്പെടുന്നവരുണ്ട്, ഭാര്യ രോഗാവസ്ഥയിലാവുന്നവരുണ്ട്.
ഉണ്ട്. ജാതകങ്ങളുണ്ട്. ഉണ്ട്.
അപ്പൊ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് മാത്രം കുറെ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന എന്തിനാ?
അതെ,
അകാല മരണങ്ങളിൽ എത്തിപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്തുമാത്രം ആചാരങ്ങളാണ് ഇതിലൊക്കെ. ഞാനത് പറയുമ്പോൾ ഓ ഞങ്ങളുടെ കാര്യങ്ങൾ എന്തിനാ പറയുന്നത്,
കോൺട്രവേഴ്സി അല്ല, അതിനകത്തൊരു കാര്യം, ഈ ജ്യോ ജ്യോതിഷികളാണ്, അവർക്ക് ചൊവ്വാദോഷവും അവർ ഒരു കണക്കൂട്ടലിലും കാര്യങ്ങളും
ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ ഇതെല്ലാം ഇത് മാത്രമാണ് ശരിയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
കഴിയില്ല.
എൻ്റെ അനുഭവം അതാണ്. ഞാൻ ആക്സസിൻ്റെ ഈ പ്രോസസ്സൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു സാറ്, അദ്ദേഹം ഭയങ്കര ന്യൂമറോളജി മുഖലക്ഷണവും അതും ഇതൊക്കെ പറഞ്ഞു വന്നൊരു സാറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മൂന്ന് മാസത്തിനകത്ത്, ത്രീ ഇയേഴ്സ് ബാക്കാണ്, മൂന്ന് മാസത്തിനകത്ത് നിങ്ങൾ ഇതെല്ലാം നിർത്തും, കാരണം ദേ ഉറുമ്പ് ഇതുവഴി പോകുന്നു, ആൻഡ് അതങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്ന് വർഷമായി
ഇപ്പോഴും മാറിയിട്ടില്ല.
ഞാനിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു.
എന്നോടൊരു ജ്യോതി ജ്യോതിഷം പറഞ്ഞതാണ്. എല്ലാ ജ്യോതിഷ ജ്യോത്സ്യന്മാരും ഞാൻ അങ്ങനെ പറയാറില്ല. എന്നോട് പറഞ്ഞത് ഞാൻ വിവാഹം കഴിക്കുന്ന ഒരു മുസ്ലിമിനായിരിക്കും. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയാൻ കാരണം? അപ്പൊ പക്ഷെ ആ പയ്യൻ പയ്യനായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴ് ജ്യോതിഷനാണ്. ഞാൻ മുസ്ലിമിനാണ് കല്യാണം, മുസ്ലിം സമുദായത്തിൽ നിന്നായിരിക്കും എൻ്റെ വിവാഹം, ഞാൻ ഒരു ഹിന്ദു സമുദായക്കാരനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താ അങ്ങനെ? അപ്പൊ അന്ന് അല്ല, അത് ചില ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ വിവാഹം കഴിഞ്ഞ ഒരു ഹിന്ദു കുട്ടിയെ തന്നെയാണ് കഴിഞ്ഞത്. പക്ഷെ അത് ചിലത് നടക്കുന്നു, ചിലത് നടക്കുന്നില്ല.
അതെ, അതെന്താണെന്നറിയോ, എല്ലാവരും ജ്യോതിഷപ്രകാരം അല്ലെങ്കിൽ പ്ലാനറ്ററി ബേസ് ചെയ്ത് ജനിച്ചവരല്ല.
ഉം. അല്ല,
അല്ല, ഓക്കെ, പ്ലാനറ്റ്സിനെ ബേസ് ചെയ്ത് മാത്രം അതിനെ അത്രത്തോളം വിശ്വസിച്ച് ജനിച്ചവരുണ്ട്.
ഉം.
അവർക്ക് അത് ആപ്ലിക്കബിൾ ആയിരിക്കും. അതോടൊപ്പം ആ വിശ്വാസത്തെ അവർ കൂടുതലായിട്ടും വിശ്വസിക്കുകയും ചെയ്യും. അതേ സമയത്ത് നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിലെ ശക്തികളും കാര്യങ്ങളും എല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ഉള്ളിൽ ശക്തിയുണ്ട്.
അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ, എന്ത് അതെ തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു സാഹചര്യത്തെ പോലും ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
അവനവനെ തന്നെ തിരിച്ചറിയാം.
ഇപ്പം ഞാൻ നാഡി ജ്യോത്സ്യം, ഞാൻ പൂർവ്വജന്മങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു. ആ, ആ, വിശ്വസിക്കുന്നുണ്ട്.
അതെ, വിശ്വ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ബോധ്യം അതാണ്.
ഉം.
അല്ലെങ്കിൽ എനിക്ക് ദൈവത്തിന് നീതിമാനല്ലെന്ന് പറയേണ്ടി വരും.
അപ്പോ എത്ര ജന്മങ്ങളെടുത്തു ഗവാനിയ?
ഞാൻ ഒരുപാട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്.
എടുത്തു. എല്ലാം അറിയാൻ പറ്റുമോ?
എല്ലാം അറിയാൻ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കുറച്ച് ജന്മങ്ങൾ അറിയാം.
അറിയാം.
അതെ,
അത് നമുക്ക് നാടിയെടുത്തപ്പം വളരെ വേണ്ടപ്പെട്ട നമുക്കില്ലെങ്കിൽ നമുക്ക് നമുക്കിഷ്ടമുള്ളതാണോ നമ്മൾ തിരഞ്ഞെടുത്തത്? ഇന്നതായിരുന്നു ഇന്നത്, അത് മാത്രമല്ലേ ഓർമ്മയിലുള്ളൂ.
നാഡി ജ്യോത്സ്യം എടുത്തപ്പോൾ ഒരു ജന്മത്തെക്കുറിച്ച് മാത്രമേ അവർ പറഞ്ഞു തന്നുള്ളൂ. ഞാൻ എല്ലാ വഴികളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാറുണ്ട് ജന്മങ്ങളെക്കുറിച്ച് അറിയാനായിട്ട്.
ഓക്കെ, അപ്പൊ നാഡിയിൽ ഒരു ജന്മം മാത്രമേ അറിഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ എങ്ങനെ അറിഞ്ഞ?
ആകാശിക് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സുണ്ട്.
ആകാശിക് റെക്കോർഡ്.
അതോടൊപ്പം തന്നെ നമുക്ക് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറഞ്ഞിട്ട് ഹിപ്നോതെറാപ്പി സിസ്റ്റത്തിലൂടെ പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ആക്ച്വലി നമുക്ക് എന്നാൽ ആക്സസിന്റെ രീതി എന്ന് പറഞ്ഞാൽ ഏത് ജന്മത്തിലാണോ നമ്മൾ ആ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അതിൽ കണക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അതിനെ അൺക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കളയുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് ആക്സസിന്റെ കുറേ സീക്രട്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്.
ഉം.
സീക്രട്ട് അല്ല, പഠിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നത്തിൽ ആ പ്രയാസങ്ങളിൽ നിന്ന് തന്നെ റിലീസാവും.
ഉം.
ഏത് ലൈഫ്, കാരണം നമ്മൾ ആ ലൈഫ് ടൈം ഏതാണെന്ന് അറിയാനായിട്ട് പോകേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം.
അത് അറിയാനായിട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ, പാസ്റ്റ് ലൈഫിനെ കുറിച്ച് പറയുന്ന എല്ലാവരും പഴയ ജന്മങ്ങളിൽ നമ്മൾ കുറേ തെറ്റ് ചെയ്ത ആൾക്കാരായിട്ടാണ് പറഞ്ഞു തരുന്നത്.
അതെ അതെ.
മിക്കവാറും എല്ലാവരും അല്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമായിപ്പോ അങ്ങനെയല്ല.
അടുത്ത് ഉം.
അപ്പൊ പഴയ ജന്മങ്ങളിൽ നിങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ നമുക്ക് തന്നെ വല്ലാതെ വീണ്ടും വീണ്ടും കുറ്റബോധവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉം, ഉം. നീ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ്, ഏഹ്, ഇല്ലെങ്കിൽ നീ അടുത്ത ജന്മം പട്ടിയായിട്ട് ജനിക്കും, നീ പട്ടിയായിട്ടല്ലോ ജനിക്കും.
ആ നീ ഇപ്പൊ ഇത് അനുഭവിക്കുക. അതെ, അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ ഭയപ്പെട്ടു പോകും. അതൊന്നുമല്ല യാഥാർത്ഥ്യം, അതല്ല യാഥാർത്ഥ്യം.
അതല്ല യാഥാർത്ഥ്യം, അതല്ല.
ഇനി അത്
അപ്പൊ എത്ര ജന്മങ്ങളാ നേരത്തെ ആയിരത്തിൽ എത്ര ജന്മം ഓർമ്മയുണ്ട്?
ആയിരം ജന്മം ഞാൻ പറഞ്ഞില്ലല്ലോ,
അല്ല, ഇനി പത്തായിരം ജന്മം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു, എത്ര എണ്ണം ഓർമ്മയുണ്ട്?
ആയിരം ആയിരം ജന്മമല്ല, പതിനായിരത്തിലും ലക്ഷത്തിൽ പരം ജന്മങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ഓ, അപ്പൊ ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയി കേട്ടോ, സോറി, ക്ഷമിക്കുക, ഞാൻ ഇനി കുറഞ്ഞു പോയി.
അതെ അതെ അതെ.
അപ്പൊ പതിനായിരം എത്ര ജന്മങ്ങൾ ഓർമ്മയുണ്ട്?
എനിക്ക് ഓർമ്മയുള്ളത് ഈ ജന്മത്തിലെ കാര്യം പോലും മുഴുവൻ ഓർമ്മയില്ല.
ഉം, എന്നാൽ എന്നാൽ
ഞാൻ ഇൻഫർമേഷൻസ് എടുത്തിട്ടുള്ളത് ഇതിങ്ങനത്തെ കാര്യങ്ങളിലൂടെയാണ്.
ഉം, ഉം,
അതാണ് ആകാശിക് റെക്കോർഡിങ്ങിൽ ഒരു പത്ത് പതിനഞ്ചോളം ലൈഫ് ടൈമിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടുണ്ട്.
ഉം,
പാസ്റ്റ് ലൈഫിൽ മൂന്ന് ലൈഫ് ടൈമിൻ്റെ ഡീറ്റെയിൽസ് പാസ്റ്റ് ലൈഫ് റിഗ്രഷനിൽ നോക്കിയിട്ടുണ്ട്.
ഉം.
നാഡി ജ്യോത്സ്യത്തിൽ പോയപ്പോൾ ഒരു ലൈഫ് ടൈമിനെ കുറിച്ചാണ് അവർ പറഞ്ഞു തന്നത്. Then ഞാൻ ഞാൻ സൂര്യൻ നോക്കിയിട്ട് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് വളരെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു ലൈഫിനെ കുറിച്ചാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്. പിന്നെ then you know ബാക്കിയെല്ലാം ഞാൻ കണക്ട് ചെയ്തിട്ട് അതിനെ അൺക്രിയേറ്റ് ചെയ്യും.
ഓ, ഇപ്പം ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന സമയം കൂടെയാണ്.
അതെ
അപ്പം നമ്മൾ എപ്പോഴോ കണ്ട നീലിയൊക്കെ നമ്മൾ വേറൊരു ആംഗിളിൽ കണ്ട നീലിയൊക്കെ ഇപ്പോൾ ഹൈടെക്കിലൊക്കെയാണ് അല്ലേ?
അതെ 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 അതെ
ലോക സിനിമയിലെ ഹൈടെക് നീലിയാണ്. അവർക്ക് മരണമില്ല, അങ്ങനെ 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 പോകുന്നു.
അതെ അതെ.
വാമ്പയറിന്റെ ഒരു അവർ ഭയങ്കര ഒരു ക്രിയേഷനാണ്. അപ്പൊ ഇത്തരം ഈ പാസ്റ്റ് ലൈഫ് ഒരുപാട് ജന്മങ്ങൾ കടന്നു പോകുന്നു. അപ്പൊ നമ്മൾ ഒരു ജന്മത്തില് ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ ബ്രാഹ്മണനായിരിക്കാം, അടുത്തതിന് മറ്റൊരു ഇതായിരിക്കാം, അങ്ങനെയൊക്കെ ഓർമ്മയുണ്ടോ എന്നാണ് ചോദിച്ചത്.
സാറിനൊരു കാര്യം അറിയോ? നമ്മൾ നീലിനെ കുറിച്ച് പറയുമ്പോണ്ടല്ലോ, അവർ പല ജന്മങ്ങളിലൂടെ കടന്നു വരുന്നത്, അവർക്ക് മരണമില്ല എന്ന്.
ഉം. ഉം.
നമുക്ക് മരണമില്ല. നമ്മൾ മര
ഇല്ല,
നമുക്ക് മരണം യഥാർത്ഥത്തിൽ ഇല്ല. നമ്മൾ ആക്ച്വലി ബോഡീസ് ചേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
യെസ്, ആൻഡ് നമ്മൾ നമ്മുടെ പവർ ഒന്നും തിരിച്ചെടുക്കുന്നില്ല. നമ്മൾ മറന്നുപോയി നമ്മുടെ പവറെല്ലാം. അത്രേ ഉള്ളൂ വ്യത്യാസം. നമ്മുടെ ശക്തികളും നമ്മുടെ കഴിവുകളും എല്ലാം നമ്മൾ മറന്നുപോയി. അത് തിരിച്ചെടുക്കുക, അത് ഓർമ്മിക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും ഡിസ്ട്രക്റ്റീവായിട്ട് ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാലഘട്ടമാണിത്, മനുഷ്യർ ബോധത്തിലോട്ട് കടന്നു വരേണ്ടത്. കാരണം ബോധമില്ലാത്തത് കൊണ്ട് മനുഷ്യർ ഈ ഭൂമി അത്രത്തോളം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.